ദേശത്തിന്റെ പാരമ്പര്യവും തനിമയും ഭക്തിയും ഒത്തുചേരുന്ന കീഴൂർ ഭഗവതി ക്ഷേത്രത്തിലെ പാന ഭക്തിനിർഭരമായി. വെള്ളിയാഴ്ച വലിയ പാനയും ശനിയാഴ്ച ഗുരുതിയും നടന്നു. തിന്മയ്ക്കുമേൽ നന്മ നേടുന്ന വിജയമാണ് പാനയിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. വിഷു മുതൽ 10 നാൾ വ്രതാനുഷ്ഠാനങ്ങളോടെ മാന്നാർ, കീഴൂർ, വെള്ളിശ്ശേരി, പൂഴിക്കോൽ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് പാനയിൽ പങ്കുചേരുന്നത്. കാളി ദാരിക നിഗ്രഹത്തിനായി പുറപ്പെടുന്ന സമയത്ത് പരമശിവൻ നിയോഗിക്കുന്ന പടയാളികളാണ് പാനക്കാർ. ശിവന്റെ ഭൂതഗണങ്ങളായ ഇവർ പടയാളികളുടെ വേഷമാണ് ധരിക്കുന്നത്. വെള്ളവസ്ത്രം പ്രത്യേക രീതിയിൽ ഉടുത്ത് തലപ്പാവണിഞ്ഞ് പടയാളികളുടെ വേഷത്തിലെത്തിയാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നത്. പാന ഉണ്ണി പൂജിച്ചു നൽകുന്ന പാനക്കുറ്റിയാണ് ആയുധമായി ഉപയോഗിക്കുന്നത്. ഏഴിലം പാലയുടെ തടി കൊണ്ടാണ് പാനക്കുറ്റി തയ്യാറാക്കുന്നത്. ആനപ്പുറത്ത് ദേവിയെ എഴുന്നള്ളിച്ച് പടയാളികളുമായി ദാരികനെ പിടിച്ചുകെട്ടി തൂക്കച്ചാടിലേറ്റും. ചുണ്ട കുത്തിയാണ് ഒറ്റത്തൂക്കം സമാപിക്കുന്നത്. ദാരിക നിഗ്രഹത്തിന്റെ ചടങ്ങുകളെ അനുസ്മരിച്ചാണ് ശനിയാഴ്ച ഗുരുതി ചടങ്ങുകൾ നടന്നത്. കുംഭകം, താലപ്പൊലി ഘോഷയാത്രയും പാനക്കഞ്ഞി വിതരണവും വലിയ പാനയോടനുബന്ധിച്ച് നടന്നു. കീഴൂർ ക്ഷേത്രത്തിലെ സവിശേഷ ആചാരാനുഷ്ഠാനങ്ങളായ പാനയിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തർ എത്തിയിരുന്നു.